ഒരു മിഡിൽ ക്ലാസ് ഫാമിലി അഡ്വഞ്ചറസ് ആയിരിക്കുമോ അതോ അവരുടെ സ്റ്റോറി എന്താണ് എന്നുള്ളൊരു റിട്ടയർമെന്റ് ഹോമിൽ ഉള്ള ഒരാളുടെ സംശയത്തിൽ നിന്നാണ് ഈ ഒരു മൂവി സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ അങ്ങനെ പോകുന്ന ഈ ഒരു മൂവി നമ്മളെ കൊണ്ട് എത്തിക്കുന്നത് ഒരു വലിയ ഹാർട്ട് വാമിംഗ് ആയിട്ടുള്ള ഫീൽ ഗുഡ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസിലേക്കാണ്. സോ ഒരു മൂവി ലവറിനെ സംബന്ധിച്ച് അത്യാവശ്യം നല്ലൊരു ഔട്ട്പുട്ട് നൽകി എന്ന് വിശ്വസിക്കുന്ന ഒരു മൂവിയാണ് ഈ ഒരു മദ്രാസ് മാറ്റിനി എന്ന് പറയുന്ന കാലി വെങ്കട്ട്, ഷെല്ലി കിഷോർ, റോഷിനി ഹരിപ്രിയ, വിശ്വ, അതല്ലാതെ തന്നെ ഈ ഒരു സത്യരാജിന്റെ ക്യാരക്ടർ. പിന്നെ പറയുകയാണെങ്കിൽ നമ്മൾ റിയാലിറ്റി ഷോയിൽ കണ്ട് പരിചിതമായ കുറേ ക്യാരക്ടേഴ്സ്, ഒരു തമിഴ് റിയാലിറ്റി ഷോയിലൊക്കെ വന്ന ഒരു അർച്ചനയുടെ ക്യാരക്ടർ ആണെങ്കിലും വേറൊരു പാർട്ടി ക്യാരക്ടർ ആണെങ്കിലും എല്ലാം തന്നെ അത്യാവശ്യം നല്ല ഔട്ട്പുട്ട് നൽകുന്ന ഒരു മൂവിയാണ്. ഒരു ഏഴ് മണിക്കൂറിന് മുകളിൽ സിനിമ ഉണ്ടെങ്കിൽ പോലും ഈ ഒരു സിനിമ എവിടെയും മടുപ്പിക്കുന്നില്ല എന്നുള്ളത് ഈ ഒരു സിനിമയുടെ വളരെ വലിയൊരു പ്രത്യേകതയാണ്. സോ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി പോകുന്ന സ്ട്രഗിൾസും ഹാർഡ്ഷിപ്സും അതിന്റെ കൂടെ തന്നെ അവരുടെ ഫാമിലി നടക്കുന്ന ചെറിയ ചെറിയ തമാശകളും. സോ ഒരു അച്ഛൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ചെയ്യുന്നത്, ആ ഒരു അച്ഛന്റെ ക്യാരക്ടർ ചെയ്യുന്നത് കാലി വെങ്കട്ടാണ്. സോ നമുക്കറിയായിരിക്കും, സൂര്യ പൊട്ടർ കൊണ്ട് തന്നെ മിക്കവാറും പേർക്കും അറിയാവുന്ന ഒരു ആക്ടറാണ് കാലി വെങ്കട്ട്. സോ ആ ഒരു ആക്ടറിന്റെ പെർഫോമൻസ് ആണ് ഈ ഒരു മൂവിയുടെ ബാക്ക് ബോൺ എന്ന് പറയുന്നത്. കാരണം ഈ ഒരു കഥാപാത്രം പോകുന്ന സിറ്റുവേഷൻസ്, ഹാർഡ്ഷിപ്സ്, അങ്ങനെയുള്ള പല സംഭവങ്ങളിൽ നിന്നാണ് ഈ ഒരു മൂവിയുടെ ആ ഒരു കഥ വന്നിരിക്കുന്നത്. സോ അതിന്റെ കൂടെ തന്നെ ഈ ഒരു ഷെല്ലി കിഷോർ ആണെങ്കിലും, അതായത് ഒരു മിന്നൽ മുരളിക്കകത്ത് അഭിനയിച്ച ആ ഒരു ഷെല്ലി കിഷോറിന്റെ ക്യാരക്ടർ ആണെങ്കിലും, അതുപോലെ തന്നെ ഈ ഒരു മകളായി വരുന്ന റോഷ്നി ഹരിപ്രിയയുടെ ക്യാരക്ടർ ആണെങ്കിലും, മകനായി വരുന്ന കഥാപാത്രമാണെങ്കിലും എല്ലാവരും തന്നെ അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചിരിക്കുന്നത്. അതിന്റെ കൂടെ തന്നെ ഈ ഒരു സിനിമ തുടങ്ങുമ്പോൾ, അതായത് ഈ ഒരു സിനിമ തുടങ്ങുമ്പോൾ ഈ ഒരു സത്യരാജിന്റെ ക്യാരക്ടർ എങ്ങനെയാണോ, പിന്നെ ഇത് തീർന്നു കഴിയുമ്പോൾ സത്യരാജിന്റെ ക്യാരക്ടറിന്റെ ആ ഒരു സംഭവങ്ങളൊക്കെ പറയുന്ന ആ ഒരു രീതിയൊക്കെ വളരെ നല്ലൊരു ഹാർട്ട് വാമിങ് എക്സ്പീരിയൻസും ഇമോഷണൽ സംഭവങ്ങളും നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഒരു മൂവിയുടെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി. പിന്നെ പറയുകയാണെങ്കിൽ ഇവർ പോകുന്ന ആ ഒരു സാഹചര്യങ്ങൾ അത് എത്രമാത്രം റിലേറ്റബിൾ ആയിട്ട് നമുക്ക് പ്രസന്റ് ചെയ്യാമോ അത് വളരെ നല്ല രീതിയിൽ നല്ല റിലേറ്റബിൾ ആയിട്ട് പ്രസന്റ് ചെയ്തതാണ് ഈ ഒരു മൂവിയുടെ വേറൊരു പോസിറ്റീവ് സൈഡ് എന്ന് പറയുന്നത്. കാരണം ആ ഒരു ഇമോഷണൽ സൈഡ് നമ്മൾക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു മൂവിയുടെ വേറൊരു പ്രത്യേകത. പിന്നെ വളരെ റെലവെന്റ് ആയിട്ടുള്ള ഈ ഒരു ഫിനാൻഷ്യൽ കണ്ടീഷൻസ് ഇഷ്യൂസ് മാത്രമല്ല, അവർ പോകുന്ന ഈ ഒരു ക്യാരക്ടേഴ്സ് പോകുന്ന മെന്റൽ ബ്രേക്ക് ഡൗൺസും അങ്ങനെ പല പല കഥാപാത്രങ്ങളെ നമ്മുടെ മുന്നിൽ വെക്കുന്നുണ്ട്. സോ അങ്ങനെ പോകുന്ന പല പല രീതിയിലുള്ള ഇമോഷൻസ് നമ്മളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതാണ് ഈ ഒരു സിനിമയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇത് ഡയറക്ട് ചെയ്തിരിക്കുന്നത് കാർത്തികേയ മണിയാണ്. അദ്ദേഹത്തിന്റെ ഡയറക്ഷനാണ് ഈ ഒരു മൂവിയുടെ ഏറ്റവും വലിയൊരു സോൾ എന്ന് പറയുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ റൈറ്റിംഗ് ആണെങ്കിലും ബാക്കിയുള്ള എല്ലാ ഡിപ്പാർട്ട്മെന്റ്സ് ആണെങ്കിലും വളരെ നല്ല രീതിയിൽ സൗണ്ട് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിന്റെ കൂടെ തന്നെ ഒരു സത്യരാജിന്റെ ക്യാരക്ടർ ഈ ഒരു സിനിമയിൽ വേണമെങ്കിൽ അത്ര ഇമ്പോർട്ടന്റ് അല്ലെന്ന് പറയാം. അദ്ദേഹത്തിന്റെ നറേഷനിൽ കൂടെയാണ് മൂവി പോകുന്നത്. പക്ഷെ ആ ഒരു നറേഷൻ അദ്ദേഹം ചെയ്തിരിക്കുന്നത് അത്ര എക്സ്പീരിയൻസ്ഡ് ആക്ടറിന്റെ ഒരു നറേഷൻ ഈ ഒരു മൂവിക്ക് നല്ല രീതിയിൽ ആ ഒരു ഗ്രാഫ് ഉയർത്തിയിട്ടുണ്ട് എന്നുള്ളത് ഈ ഒരു സിനിമയുടെ ഏറ്റവും വലിയൊരു പോസിറ്റീവാണ്. സോ താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാം. ഇതിപ്പോൾ സൺ എൻ എക്സ് ടി അവൈലബിൾ ആണ്.